ഡൗൺ പേയ്മെന്റ് എത്ര വേണം നമുക്ക്?
ഇതൊക്കെ നമുക്കൊരു 50 രൂപ വണ്ടി ഇറക്കാം. 2013 മോഡൽ ഇന്നോവയാണ്. 15 മോഡൽ 16 രജിസ്ട്രേഷൻ i20 ആണ്.
ആ, ഇനി ഇന്നോവ കിടപ്പുണ്ട്, അത് ടാക്സി വണ്ടിയാണ് അല്ലേ?
ഡീസൽ വേരിയന്റ് ആണ്. അതെ, ടാക്സി പെർമിറ്റ് വണ്ടിയാണ്. സ്വിഫ്റ്റ് VXI വണ്ടിയാണ്, പെട്രോൾ ആണ്. ഇത് വരുമ്പോൾ തന്നെ 2019 മോഡൽ ഒമിനിയാണ്.
ഹലോ മൊത്തമാരെ, welcome back to Solo Wheelers. അപ്പൊ ഇന്ന് നമ്മളുള്ളത് kottayam ജില്ലയിലെ Thalayolaparambiലുള്ള ഫ്ലൈ വീൽസ് ഓട്ടോമൊബൈലാണ്. അപ്പൊ അജ്മലിക്ക welcome.
എന്നാണ്ട് വിശേഷം?
അപ്പൊ ഒത്തിരി നാളായി, ഏകദേശം നമ്മൾ 2 വർഷം മുമ്പ് ഇവിടുന്ന് വന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്.
അതെ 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 അതെ, അതൊന്നുമില്ല, കുഴപ്പമില്ല.
അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് വരുന്നത്. എങ്ങനെയുണ്ട് സെയിലും കാര്യങ്ങളൊക്കെ വണ്ടി? ആ, അപ്പൊ പുതിയൊരു ഷോറൂം അപ്പൊ അപ്പുറത്തോട്ട് ഉണ്ട്.
ആ, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അത് നീ കണ്ടില്ല, കുറച്ചാളായത്, ഒരു വർഷത്തോളമായത്.
ആ, ഓ, ഇവിടെ ഇപ്പൊ ഏത് റേറ്റ് തൊട്ട് വണ്ടികളുണ്ട്?
നമുക്കിവിടെ 50,000 രൂപ തൊട്ട് മേലോട്ടുള്ള എല്ലാ വണ്ടികളും ഉണ്ട്.
50,000 മുതൽ മുകളിലോട്ടുള്ള വണ്ടികളുണ്ട്.
ആ, എല്ലാ വണ്ടികളും ഉണ്ട്. ആ,
ഓക്കെ, ഫിനാൻസ് ഏത് മോഡലോട്ടാ ഇപ്പൊ തുടങ്ങി
നമുക്കൊരു 2008 വണ്ടികൾ തൊട്ടുള്ള മേലോട്ടുള്ള വണ്ടിക്ക് ഫിനാൻസ് ചെയ്ത് തരാം.
ഫിനാൻസ് ചെയ്യുന്നുണ്ട്? പിന്നെ ചോദിക്കാനുള്ള കിലോമീറ്റർ ടാമ്പർ ചെയ്ത വണ്ടികളുണ്ടോ?
ഇല്ല, അങ്ങനത്തെ ഒന്നും നമ്മൾ വണ്ടികളില്ല.
ഇല്ല.
ആ, ആക്സിഡന്റ് ആയ വണ്ടികൾ നമ്മൾ എടുക്കാറുണ്ട്.
ആക്സിഡന്റ് ആയ വണ്ടികൾ? ആ,
നമുക്കെല്ലാം നല്ല വണ്ടികൾ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ബ്രോക്കർമാരൊന്നും നമ്മളെ വിളിക്കുകയില്ല.
അതെ അതെ അതെ. ആ
അപ്പോൾ ആക്സിഡന്റ് ഉള്ള വണ്ടി ആക്സിഡന്റ് ആന്ന് പറഞ്ഞും റീപ്ലേസ് ഉള്ള വണ്ടി റീപ്ലേസ് ആന്ന് പറഞ്ഞ് തന്നെ ഇവിടെ കൊടുക്കുന്നത്.
ആ, കൊടുക്കുന്നത്.
ആ, റീവണ്ടികളും വരുന്നുണ്ട്.
റീവണ്ടി ഉണ്ട് ഇവിടെ? ഉണ്ട്.
ആ,
റീവണ്ടി നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുമോ?
പിന്നെ ധൈര്യമായിട്ട് എടുക്കാം.
ആ
അതിപ്പം നമുക്ക് ഇന്ന പോലെ നിങ്ങൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നതിനോ വർക്ക്ഷോപ്പുകാരെ കൊണ്ട് കാണിക്കുന്നതിനൊന്നും യാതൊരു പ്രശ്നമില്ല.
ആ, പ്രശ്നവുമില്ല.
അപ്പം അവർക്ക് വേണമെങ്കിൽ വന്ന് വണ്ടികൾ വർക്ക്ഷോപ്പിൽ നിന്ന് കാണിക്കണേ കാണിക്കാം, വർക്ക്ഷോപ്പിൽ നിന്ന് ഇവിടെ അടുത്ത് വല്ല വർക്ക്ഷോപ്പാണെങ്കിൽ കൊണ്ടുപോയി കാണിക്കണേ കാണിക്കാം.
ആ
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്കില്ല.
ആ, ഇപ്പൊ വർക്ക്ഷോപ്പുകാരെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ കേട്ടോ.
ആ, നിങ്ങൾക്ക് ഒരു ഇതുണ്ടല്ലേ
എന്നറിയോ, നമ്മൾ ടീം സോളോ വീലേഴ്സ് യൂസറിന്റെ വാലുവേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നടക്കുന്നുണ്ട്.
അപ്പം നിങ്ങൾക്ക് ആ ഒരു കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കിടപ്പുണ്ട്. അതുപോലൊക്കെ ഈ ഒരു ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുമ്പോഴത്തേനും Thalayolaparambu, kottayam ജില്ലയിൽ Thalayolaparambu ഹോസ്പിറ്റൽ ജംഗ്ഷൻ്റെ അവിടെയാണ്.
ആ അതായത് എറണാകുളം പോകുന്ന റൂട്ടിലായിട്ട് തന്നെ റൂട്ടിലായിട്ടാണ്.
Thalayolaparambu പ്രോപ്പർ Thalayolaparambu തന്നെയാണ്. ആ, kottayam എറണാകുളം പോകുന്ന റൂട്ടിലാണ്.
ഓക്കെ, അപ്പോൾ വണ്ടികൾ ഏതൊക്കെയാണെന്ന് കാണാം അല്ലേ?
അതെ,
അപ്പോൾ ആദ്യം ഏത് വണ്ടി നമ്മൾ കാണിക്കാൻ പോകുന്നത്?
നമുക്ക് ആദ്യം ഗ്രാൻഡ് ആയിട്ട് തന്നെ തുടങ്ങിയേക്കാം.
ഏതാ വരുന്ന മോഡൽ?
ഇത് 2016 മോഡൽ വണ്ടിയാണ്.
എങ്ങനെയാ ഓൺഷിപ്പ് ഒക്കെ വരുന്നത്?
ഇത് വരുമ്പോഴത്തേനും സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, ആ
ഓട്ടോമാറ്റിക് ആണ്. തട്ടാമുട്ട ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
72,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് പ്രത്യേകം വരുമ്പോഴത്തേനും ആ ഷോറൂം ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തു കൊടുക്കാം.
ഷോറൂം ഹിസ്റ്ററി നമുക്ക് ഈ ഒരു വണ്ടിയുടെ കിട്ടുമോ?
സർവീസ് തന്നെ.
അവൈലബിൾ ആണ്. ഇതിപ്പോ ഓട്ടോമാറ്റിക് ആണ്.
ഇപ്പൊ ബുക്കിലൊന്നും, ഇപ്പൊ മിക്ക ഷോറൂമുകളിലും ബുക്കിലൊന്നും എഴുതാറില്ല. കസ്റ്റമർക്ക് വേണമെങ്കിൽ ഹിസ്റ്ററി അവിടെ ഡയറക്റ്റ് ചോദിക്കണേ ചോദിക്കാം, അല്ലെങ്കിൽ അങ്ങനെ കിട്ടാത്തവരോ അറിവില്ലാത്തവരോ ആണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഹിസ്റ്ററി എടുത്ത് കൊടുക്കും.
ആ,
ആ,
കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, മൈലേജ് എന്തോ കിട്ടും? ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഇതൊരു 15 ആ റേഞ്ച് മൈലേജ് നോക്കിയാൽ മതി. 15-16 മാക്സിമം.
15-16 മാക്സിമം.
ആ, ഓട്ടോമാറ്റിക് ആണ്. പിന്നെ ഗ്രാൻഡ് ആയിട്ട് പൊതുവെ ഒരു ശകലം മൈലേജ് കുറവുള്ള വണ്ടിയാണ് എന്ന് പറയണത്.
കുറവാണ്. ഡൗൺ പേയ്മെന്റ് എത്ര വേണം നമുക്ക്?
ഇതൊക്കെ നമുക്കൊരു 50 രൂപ വണ്ടി ഇറക്കാം.
ഇനി വണ്ടിയുടെ പ്രൈസ് എത്രയാ?
ഇത് വരുമ്പോൾ തന്നെ 4 ലക്ഷം രൂപ നമ്മൾ ചോദിക്കുന്നത്.
4 ലക്ഷം രൂപ ചോദ്യം.
ആ, മാക്സിമം കസ്റ്റമർ വരുവാണെങ്കിൽ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരാം.
അടുത്ത ഒരു റെഡ് കളർ സ്വിഫ്റ്റ് കിടക്കുന്ന ഏതാ മോഡൽ?
ഇത് വരുമ്പോൾ തന്നെ 2019 മോഡൽ 20 രജിസ്ട്രേഷൻ, ലാസ്റ്റത്തെ ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, ഡീസലാണ്.
ആ, ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, ഏത് BDI ആണ്?
ഇത് വരുമ്പോഴത്തേനും VDI.
ഇല്ലേ? Okay,
ഇത് വരുമ്പോഴത്തേനും നമുക്ക് ഓടിയേക്കണത് വെറും 57,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
57,000 കിലോമീറ്റർ മാത്രം കഴിഞ്ഞിട്ടുള്ള വണ്ടി.
അതെ അതെ, തട്ടാൻ മുട്ട ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് വരുമ്പോഴത്തേനും ഡീസൽ വണ്ടി ആയതുകൊണ്ട് തന്നെ പെട്രോൾ വണ്ടീനെ അപേക്ഷിച്ച് ശകലം ഒരു മാർക്കറ്റ് കൂടുതലുണ്ടാവും. മൈലേജ് എന്ന് പറയുമ്പോൾ തന്നെ 25-26 മൈലേജ് കിട്ടും എങ്ങനെ കളിച്ചാലും വണ്ടിക്ക്.
ആ, വലിയ മെയിൻ്റെനൻസ്, ഡീസൽ വണ്ടിയിൽ മെയിൻ്റെനൻസും കുറവാണ്.
ഒരു മെയിൻ്റെനൻസ് ഒന്നുമില്ല. മാരുതിയുടെ വണ്ടിയല്ലേ, ഡീസൽ മെയിൻ്റെനൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഡൗൺ പേയ്മെന്റ് വരുമ്പോഴത്തേനും ഒരു 70 രൂപ 80 രൂപയൊക്കെ വേണ്ടി വരും.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വരുമ്പോഴത്തേനും നമുക്ക് 6,65,000 രൂപ ചോദിക്കും.
6,65,000 രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്.
ആസ്കിങ് മാന്യമായി നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇത് 11 മോഡൽ ഇയോൺ ആണ്.
ഹ്യുണ്ടായി ഇയോൺ 800 cc ആണ്, 1 ലിറ്റർ ആണ്, 800 cc ആണ്.
800 cc, 800.
ഇടയ്ക്ക് വെച്ചിട്ട് ഇയോണ് അധികം ചുരുക്കം വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ചുരുക്കം വണ്ടികൾ ഇറങ്ങിയിട്ടുള്ള പുതിയ സീറ്റ് കവറും കാര്യങ്ങളെല്ലാം കസ്റ്റമർ ചെയ്തേക്കുന്നതാണ്.
ഓക്കെ,
കൂടിയ സീറ്റ് കവറാണ് ചെയ്തേക്കുന്നത്.
ആ ലെതറിന്റെ സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ചെയ്തേക്കുന്നത്. പിന്നെ 4 പുത്തൻ ടയറുണ്ട്.
ആ ഓക്കെ,
അത് ഓടിയിട്ടില്ല, ടയർ ഇട്ടിട്ട് നേരെ ഇങ്ങ് കൊണ്ടുവരും. നാലും പുതിയ ടയറാണ്.
പ്രൈസ് വരുമ്പോൾ എങ്ങനെയാണ്?
ഇത് വരുമ്പോഴത്തേനും 1,35,000 രൂപ.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം നമുക്ക്?
ഒരു 35 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഓൾട്ടോയെ വെച്ച് കമ്പയർ ചെയ്യുന്ന ടൈമിൽ ഇയോണിന് മൈലേജ് ഉണ്ട്, യാത്രാസുഖമുണ്ട്, നല്ല
യാത്രാസുഖമുണ്ട്. പിന്നെ കുറച്ചുകൂടെ കാണാൻ ഒരു ക്യൂട്ട്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ക്യൂട്ട് ലുക്കാണ്, വലിയ മെയിൻ്റെനൻസ് ഇല്ല, ഇയോൺ
ചെറിയൊരു വണ്ടിയാണ്, മെയിൻ്റെനൻസ് തീരെ കുറവാണ്.
കുറവാണ്. അടുത്ത ഓൾട്ടോ 800 ഏതാ വരുന്ന മോഡൽ?
അതെ അതെ. ഇത് 2019 മോഡലാണ്.
എങ്ങനെ ഓൺഷിപ്പ് വരുന്നത്?
ഇത് വരുമ്പോൾ തന്നെ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ,
തട്ടമുട്ട ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
LXI ആണ് വണ്ടി വരുന്നത്.
ഇത് LXI ആണ് വരുന്നത്.
Okay, AC power steering, front 2 door power window വരുന്നുണ്ട്.
അതെ അതെ, ചെയ്തിട്ടില്ല.
സ്റ്റീരിയോ കസ്റ്റമർ എക്സ്ട്രാ ചെയ്തിട്ടില്ല. എത്ര കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്?
ഇത് വരുമ്പോൾ തന്നെ 57,000 കിലോമീറ്റർ ഓടിയേക്കുന്നത്.
ഓക്കെ, പ്രൈസ് വരുമ്പോൾ എങ്ങനെ?
പ്രൈസ് വരുമ്പോൾ തന്നെ 3,10,000 രൂപ ചോദിക്കുന്നത്. ഫുൾ നമുക്ക് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
അതായത് സീറോ ഡൗൺ പേയ്മെന്റിൽ വേണമെങ്കിലും ഇറക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാം.
പക്ഷെ ഞാൻ എല്ലാവരോടും പറയുന്നത് മാക്സിമം എന്തുമാത്രം ഡൗൺ പേയ്മെന്റ് നമ്മുടെ കയ്യിലുണ്ട് അത്രയും കൊടുത്തെടുക്കാനേ പറയത്തുള്ളൂ.
അതെ അതെ, അതാകുമ്പോൾ തന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ഒരുപാട് കുറവ് കിട്ടും.
കാര്യം സെക്കൻഡ് വണ്ടിയുടെ ഒരു ആ ആ
മാസം EMI കുറച്ചടച്ചാൽ മതി. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടാവും.
അതെ ഓക്കെ,
അപ്പൊ ആൾക്കാരെപ്പോഴും നോക്കുമ്പോൾ ഫുൾ ഫിനാൻസ് നോക്കുന്നത് ഒരു ലാഭമായിട്ട് തോന്നേണ്ട കാര്യമില്ല. പക്ഷെ വേറെ കാര്യമല്ല, ആൾക്കാരുടെ പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്.
അതെ, എന്നാലും സീറോയിൽ എടുക്കരുതെന്നേ ഞാൻ പറയാറുള്ളൂ.
അതെ അതെ
കാര്യം നമുക്ക് ഈ ഇൻട്രസ്റ്റ് റേറ്റും കാര്യങ്ങളും ആരും ചിന്തിക്കത്തില്ല.
അതെ അതെ.
അടുത്ത ഒമിനി
ഇത് വരുമ്പോ തന്നെ 2019 മോഡൽ ഒമിനിയാണ്.
19 ആണ് അല്ലേ?
അതെ അതെ
ഓക്കെ, ടയേഴ്സും കാര്യങ്ങളും ഒക്കെ നാലും പുതിയ ടയറും കാര്യങ്ങളൊക്കെയാണ്. ബോഡി ക്വാളിറ്റി നല്ല നീറ്റായിട്ടുള്ള ഒരു വണ്ടി.
അതെ, നല്ല വണ്ടിയാണ്.
ആ
52,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Okay, genuine kilometre.
single Genuine kilometre ആണ്.
ഓക്കെ,
ഇത് നമ്മുടെ ഫാമിലി പർപ്പസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന, പുള്ളിക്ക് ചെറിയൊരു സെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന, അധികം അലയാത്ത വണ്ടിയാ.
ഓ നീറ്റായിട്ട് ഉപയോഗിച്ച വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വരുമ്പോ തന്നെ 2,65,000 രൂപ ചോദിക്കുന്നു.
2,65,000 രൂപ. ഓക്കെ,
ഒരു 65,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസ് ഇട്ട് കൊടുക്കാം. ബാക്കി 2 ലക്ഷം രൂപ ലോൺ കിട്ടും.
കൊടുക്കാം. നമ്മൾ ഈ ആസ്കിംഗ് പ്രൈസ് കുറയത്തില്ലേ?
ഇല്ല, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ.
ഇപ്പൊ നമ്മുടെ ഇപ്പൊ കസ്റ്റമർ ഇപ്പൊ ഒരു വീഡിയോ കണ്ടിപ്പോ വന്ന ദൂരെ നിന്നൊക്കെ വന്നു കഴിഞ്ഞിട്ട് പറയില്ലേ ലാസ്റ്റ്?
അതെ, ഏയ് അങ്ങനൊന്നും പറയത്തില്ല, അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇല്ല, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്താണ്
വില നോക്കണ്ട, വില നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരാം.
കൊടുക്കാം.
അതെ,
ഓക്കെ, ഈ കാണുന്ന ബസ് സെയിലിനുള്ളതാണ്.
ബസ് സെയിലിനുള്ളതല്ല, നമ്മുടെ ഓട്ടത്തിനുള്ള വണ്ടിയാണത്.
ഉണ്ട്.
ആ, ടൂറിസ്റ്റ് ബസ്സും ഉണ്ട്.
നിങ്ങൾക്കിപ്പം ടൂറിസ്റ്റ് ബസ്സിന്റെ ഇതുണ്ടല്ലേ?
ആ,
ഓക്കെ, കൊടുക്കും അത്.
നല്ല വരുവാണെ കൊടുത്തേക്കാം. ഇത് പുതിയ ഒരെണ്ണം എടുക്കാമല്ലോ.
എത്ര എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഇത് വരുമ്പോ നമുക്കൊരു 55, 52 രൂപയ്ക്ക് കൊടുത്തേക്കാം.
52 ലക്ഷം.
ആ, 2020 വണ്ടിയാണ്.
ഞാൻ ചുമ്മാ ചോദിച്ചാണ് ഗൈസ്. അപ്പൊ ബസ് ഇഷ്ടമുള്ളവർക്ക് വേണേ നോക്കിക്കോ. അടുത്തൊരു മഹേന്ദ്രയുടെ TUV ഉണ്ട്.
അതെ അതെ.
ഏതാ വരുന്ന മോഡൽ?
ഇത് വരുമ്പോ തന്നെ 2016 മോഡൽ വണ്ടിയാണ്.
ആ
T8 ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ. ഓ, അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്.
അതെ അതെ.
ഓക്കെ, 7 സീറ്റർ ആണല്ലേ?
തട്ടമുട്ട ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ആ, 7 സീറ്റർ വണ്ടിയാണ്.
ഓക്കെ.
നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
ഒരു 16-17 മൈലേജ് കിട്ടും. 7 സീറ്റ് വണ്ടികൾ മൈലേജൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. ഡീസൽ വേരിയന്റാ.
ഡീസൽ വണ്ടി. ഓക്കെ, എങ്ങനെയാ ഓൺഷിപ്പ്?
ഇത് വരുമ്പോഴത്തേനും തേർഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
തേർഡ് ഓൺഷിപ്പിലേക്കാണ്.
അതെ അതെ.
കിലോമീറ്റർ?
കിലോമീറ്റർ 1,05,000 കിലോമീറ്റർ ഓടിയേക്കുന്നത്.
ഓക്കെ, സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്.
എല്ലാം വണ്ടി നൈറ്റ് വണ്ടിയാണ്, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വരുമ്പോൾ തന്നെ നമുക്ക് 5,20,000 രൂപയ്ക്ക് നമുക്ക് ആസ്കിങ് കൊടുക്കാം. എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
5,20,000 രൂപ.
അതെ അതെ.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം നമുക്ക്?
ഇത് വരുമ്പോഴത്തേനും നമുക്കൊരു 50 രൂപ കണ്ട വണ്ടി ഇറക്കാം.
50,000 രൂപ അടച്ചു കഴിഞ്ഞാൽ
ഇവിടെ കിടക്കുന്ന എല്ലാ വണ്ടിയും ഏകദേശം ഒരു 50 രൂപ റേഞ്ച് വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാവുന്ന വണ്ടികൾ ഇറക്കുന്നത്.
ഇറക്കാൻ പറ്റിയ വണ്ടികളാണ്.
അതെ
ഓക്കെ, ഇനി ഇന്നോവ കിടപ്പുണ്ട്. അത് ടാക്സി വണ്ടിയാണ് അല്ലേ?
അതെ, ടാക്സി പെർമിറ്റ് വണ്ടിയാണ്.
എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
ഇത് വരുമ്പോഴത്തേനും 2013 വണ്ടിയാണ്.
ആ
ടാക്സി പെർമിറ്റ് ആക്കിയതേ ഉള്ളൂ. ഇത് പ്രൈവറ്റ് വണ്ടിയായിരുന്നു.
ഓക്കെ.
പ്രൈവറ്റ് വണ്ടി ടാക്സി ആക്കി ഒരു കസ്റ്റമർ നമ്മൾ തന്നെ കൊടുത്ത വണ്ടിയാണ്.
ആ ഓ, ഇവിടുന്ന് തന്നെ സെയിൽ ചെയ്തായിരുന്നു.
അപ്പം അതെ, സെയിൽ ചെയ്ത് ഒരു 3 കൊല്ലം മുമ്പ് പ്രൈവറ്റിൽ ടാക്സി ആക്കി നമ്മൾ സെയിൽ ചെയ്ത് കൊടുത്താ.
ഇത് പേപ്പർ അപ്പം?
ഇത് പുതിയ പേപ്പർ എടുത്തതേ ഉള്ളൂ, ഒരു മാസമായുള്ളൂ എടുത്തിട്ട്.
ഓക്കെ.
ഇനിയിപ്പം പേപ്പറും കാര്യങ്ങളെല്ലാം പുത്തൻ പേപ്പറാണ്.
ആ
തട്ടമുട്ട ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. 1,80,000 കിലോമീറ്റർ ആണ്.
ആ
ഇത് ജെന്യൂൻ കിലോമീറ്റർ ആണോന്ന് അറിയത്തില്ല, കാരണം നമ്മുടെ ആ ടാക്സി ആയതുകൊണ്ടല്ല, റീവണ്ടി ആയിരുന്നു.
ടാക്സി. ആ
റീവണ്ടി കേരള ആക്കിയിട്ട് കേരള വണ്ടി ടാക്സി പെർമിറ്റ് ആക്കിയേക്കണം.
ഓക്കെ ഓക്കെ,
അപ്പം ജെന്യൂൻ കിലോമീറ്റർ ആണോന്ന് കറക്റ്റ് നമുക്ക് അറിയത്തില്ല.
ഒരു ഡൗട്ടുണ്ട്. ഓക്കെ, വണ്ടി ഈ റീവണ്ടിയുടെ മെയിൻ പ്രോബ്ലം ഇതാണ്, കിലോമീറ്ററിലാണ്.
അത് ഹിസ്റ്ററി നോക്കുക. ആ, അതെ അതെ അതെ
കാര്യം നമ്മുടെ നാട്ടിലുള്ള വണ്ടികൾ തന്നെ ഏകദേശം 1.5 ലക്ഷം കിലോമീറ്റർ വെറുതെ ഓടുന്നുണ്ട്.
അതെ അതെ അതെ, ഓടും. പിന്നെ വണ്ടി മെക്കാനിക്കലി ഗുഡാണ്, പക്കാ വണ്ടിയാ, ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാവുന്ന വണ്ടിയാ.
പിന്നെ വണ്ടി ഓക്കെ, ആക്സിഡന്റ് മേജറായിട്ടുള്ള ഓക്കെ, ബോഡി ക്വാളിറ്റി ഉണ്ട്.
ആ, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് ഇക്കാ ചോദ്യം?
ഇത് വരുമ്പോൾ തന്നെ നമുക്ക് 7,70,000 രൂപ ചോദിക്കുന്നത്. അതെ അതെ.
7,70,000 രൂപ. ഓക്കെ, എത്ര ഓൺഷിപ്പ് ഇപ്പം മറിഞ്ഞിട്ടുണ്ട്?
ഇത് വരുമ്പോഴത്തേനും തേർഡ് ഓണർഷിപ്പ് നിൽക്കുന്നത്.
തേർഡ് ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഓക്കെ, ഇന്റീരിയറും നല്ല നീറ്റായിട്ട് തന്നെ കിടക്കുകയാണ്. ടാക്സി വണ്ടിയാണ്. പിന്നെ പ്രൈസിന്റെ കാര്യം ഡയറക്റ്റ് വരിക, വണ്ടി ചെക്ക് ചെയ്യുക, അതിനുശേഷം ഇക്ക പ്രൈസ് ഞാൻ എല്ലാ ഏത് ഷോപ്പിൽ പോയാലും പറയുന്നതാണ്, പ്രൈസ് മാക്സിമം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓ, അത്രേ ഉള്ളൂ, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാന്നേ.
ഓക്കെ, ഇതിനിപ്പോൾ ഫിനാൻസ് ഇപ്പം
അതൊക്കെ സംസാരിച്ചാൽ തീരാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
അല്ല, പിന്നെ വണ്ടി കണ്ട് ഓക്കെ ആണെങ്കിൽ പിന്നെ
അതെ, വണ്ടി ഇഷ്ടപ്പെടുക എന്നല്ലേ ആദ്യത്തെ കടമ്പ.
അടുത്ത റിറ്റ്സ് വരുന്നുണ്ടല്ലോ.
ഇത് വരുമ്പോ 2013 മോഡൽ റിറ്റ്സ് ആണ്.
ഓക്കെ.
പെട്രോൾ വേരിയന്റ് ആണ്.
ആ
75,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, പെട്രോൾ ആയതുകൊണ്ട് നമുക്കൊരു മൈലേജ് 16-15-നകത്ത് പ്രതീക്ഷിച്ചാൽ മതി.
ആ, അത്രേ കിട്ടുള്ളൂ. അതെ അതെ.
പിന്നെ
പിന്നെ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അതെ, മെയിൻ്റെനൻസ് തീരെ കുറവായിരിക്കും.
മെയിൻ്റെനൻസ് കുറഞ്ഞൊരു വണ്ടിയാണ്. ഓക്കെ, VXI ആണ്, 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോണക്ക് വണ്ടി ഇന്റീരിയർ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാം.
വണ്ടി നല്ല വണ്ടിയാ, തട്ടുമുട്ട ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാ.
പ്രൈസ്
ഇത് വരുമ്പോൾ 3,25,000 രൂപ ചോദിക്കുന്നത്.
3,25,000 രൂപയാണ് വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നത്.
അതെ അതെ
ഓക്കെ, ടയർ കണ്ടീഷൻ നോക്കുമ്പോഴും 4 ടയറും ആവറേജോളം ടയർ കാര്യങ്ങളെല്ലാം വണ്ടിയിൽ വരുന്നുണ്ടെന്ന് തന്നെ പറയാം.
അതെ, ഉണ്ട് ഉണ്ട്.
ബോഡി ക്വാളിറ്റി ആണെങ്കിലും നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഫിനാൻസ് ഇപ്പം നമുക്ക് എത്ര രൂപ വരെ കിട്ടുന്നുണ്ട്?
ഫിനാൻസ് നമുക്കൊരു 50 രൂപേൻ്റെ വണ്ടി ഇറക്കാം. ഒരു 2,50,000 രൂപ അല്ലെങ്കിൽ മാക്സിമം 2,70,000 രൂപ വരെ നല്ല ട്രാക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ കിട്ടും.
50,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. അടുത്ത ഹ്യുണ്ടായുടെ i10 ആണ്.
അതെ അതെ.
ഏതാ വരുന്ന മോഡൽ?
ഇത് വരുമ്പോൾ 2012 മോഡൽ.
ഏതാ വേരിയന്റ്?
ഇത് വരുമ്പോഴത്തേനും വേരിയന്റ്
സ്പോർട്സ് ആണ്, ടോപ്പ് വേരിയന്റ് വണ്ടിയാണ്.
സ്പോർട്സ് വേരിയന്റ്, top variant
okay, tyre wiper കാര്യങ്ങളെല്ലാം വണ്ടിയിൽ വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
ഇത് വരുമ്പോഴത്തേനും സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ,
വില വരുമ്പോഴത്തേനും നമുക്ക് 1,90,000 രൂപ ചോദിക്കുന്നു.
1.90 ചോദിക്കുന്നു.
ആ, നമ്മുടെ വണ്ടി അല്ല ഇത്, കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ കൊണ്ടിട്ടേക്കുന്ന വണ്ടിയാണ്.
പാർക്ക് ആൻഡ് സെയിലാണ്. ഓക്കെ, ആ വണ്ടിക്ക് വേറെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നും ഇല്ല.
കാര്യങ്ങളൊന്നുമില്ല,
ഓക്കെ, വണ്ടി എക്സ്റ്റീരിയർ കണ്ടിട്ട് വലിയ കുഴപ്പങ്ങളോ സ്ക്രാച്ചുകൾ കാര്യങ്ങളൊന്നും ഇല്ല.
നല്ല വണ്ടിയാ, തട്ടുമുട്ടൊന്നും ഇല്ലാത്ത വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ, ഫിനാൻസ് കയറും ഇത്
ഫിനാൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്യാം. എത്ര വരെ നമുക്ക് ചെയ്യാൻ പറ്റും?
ഇത് വരുമ്പോൾ തന്നെ നമുക്കൊരു 1.5 ലക്ഷം രൂപയൊക്കെ ചെയ്തു തരാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും
ഈ മോഡൽ കുറഞ്ഞ വണ്ടിയിൽ ഫിനാൻസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് മാക്സിമം ഡൗൺ പേയ്മെന്റ് അടയ്ക്കുമോ അല്ലെങ്കിൽ ഇയർ, കാരണം 2012-ഉം 11-ഒക്കെ വരുമ്പോഴത്തേന് ഇയർ കുറവായിരിക്കും കിട്ടുന്നത്.
മാക്സിമം. ആ കിട്ടുന്നതാവും
അപ്പം നമുക്ക് കണ്ടമാനം അടവ് കൂടും.
കൂടുമോ? അത് മാക്സിമം എന്തുമാത്രം അടയ്ക്കാനുണ്ട് അത് അടച്ച് തന്നെ എടുക്കുക അല്ലേ?
അതെ, അടച്ചു തന്നെ എടുക്കും നല്ലത്.
ഇത് ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ? ഈ ഫിനാൻസ് ഇട്ട ആൾക്കാർ വാഹനങ്ങൾ എടുത്തുകൊണ്ട് പോകും.
അതെ
എടുത്തു പോയി കഴിയുമ്പം പിന്നെ നിങ്ങളായിരിക്കും പ്രാകുന്നത്.
അതെ അതെ, സത്യം.
ഇത്രയും കുറച്ച് ഡൗൺ പേയ്മെന്റ് പറഞ്ഞ് അടച്ചു വരുമ്പോഴത്തേക്ക് ഇത്ര എമൗണ്ട്.
നല്ലൊരു എമൗണ്ട് വരും.
അതെ,
അതെ, അപ്പൊ നമ്മൾ അത് എപ്പോഴും നല്ലത് ഫിനാൻസ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ഒരു 2015-ന് മേലോട്ടുള്ള വണ്ടി ഇടണമായിരിക്കും നല്ലത്.
അടുത്ത സ്വിഫ്റ്റ് വരുന്നുണ്ടല്ലോ.
ഇത് വരുമ്പോൾ തന്നെ 2014 വണ്ടിയാണ്.
Okay
Swift VXI വണ്ടിയാണ്, പെട്രോളാണ്.
okay, AC power steering, 4 door പവറിൻ്റെ കാര്യങ്ങളെല്ലാം.
പവറിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ ഓടിയേക്കുന്ന വണ്ടിയാണ്.
ആ,
നല്ല വണ്ടിയാണ്, തട്ടുമുട്ടൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം
ഷോറൂം ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം ഉള്ള അവൈലബിൾ ആയിട്ടുള്ള നമ്മൾ ഹിസ്റ്ററിയൊക്കെ എടുത്ത് കൊടുക്കാം.
ഉള്ള. ഓക്കെ, എങ്ങനെയാണ് പ്രൈസ് ചോദ്യം?
ഇത് വരുമ്പോഴത്തേനും 4,25,000 രൂപ.
4,25,000 രൂപ asking price.
അതെ അതെ, Asking price.
Okay, down payment
Down payment നമുക്കൊരു 60 രൂപ 70 രൂപയൊക്കെ ഉണ്ട വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇത് ഒരു കസ്റ്റമറുടെ വണ്ടിയാണ്.
ഓക്കെ,
കസ്റ്റമർ ചോദിക്കുന്ന വിലയാണ്. പിന്നെ മാക്സിമം കസ്റ്റമറിൽ നിന്ന് മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത് വരുമ്പോൾ 2012 മോഡൽ ആയിട്ടാണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ, ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, കസ്റ്റമർ അലോയ്സ്
ഇത് ചെറിയ ഓട്ടോമാറ്റിക് ആണ്. കസ്റ്റമർ ഓട്ടോമാറ്റിക് ചെറിയ ഓട്ടോമാറ്റിക്കിന് ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക.
നോക്കാൻ പറ്റിയ വണ്ടിയാണ് അല്ലേ?
അതെ, ആ
ഓക്കെ, പുതിയ 4 ടയർ വരുന്നുണ്ട്. അതേപോലെ അലോയ്സ് ചെയ്തിട്ടുണ്ട്.
ആ നാല് പുത്തൻ അലൈവ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് വരുമ്പോഴത്തേനും 72,000 കിലോമീറ്റർ ആണ്. അത് ജെന്യൂൻ കിലോമീറ്റർ അല്ല.
അല്ല.
1,25,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓ, അത്
നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയത്. കസ്റ്റമർ ആദ്യം ഒരു ഫിനാൻസ് ഇടാൻ വേണ്ടി കസ്റ്റമറുടെ കെയർ ഓഫ് ഒരു കസ്റ്റമർ വന്നപ്പോഴത്തേനും ഫിനാൻസ് ഇടാൻ വേണ്ടി ചെയ്തപ്പോഴത്തേനും ഫിനാൻസുകാരുടെ നിർദ്ദേശപ്രകാരം കിലോമീറ്റർ മറിച്ചിട്ടതാണ്.
ആ ഓ
അപ്പോൾ കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് നമ്മളും അത് പറഞ്ഞേ കൊടുക്കുകയുള്ളൂ.
മറിച്ചിട്ടതാണ്, കൊടുക്കത്തുള്ളൂ. ഓ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്സ്?
അതുകൊണ്ട് പറഞ്ഞാണ്. ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, വണ്ടി എക്സ്റ്റീരിയറിൽ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടിട്ടുള്ള വണ്ടിയാണ്. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. റിവേഴ്സ് വൈപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ റിവേഴ്സ് സെൻസർ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. പ്രൈസ് എങ്ങനെയാണ് വരുന്നത് ഇതിന്?
ഇത് വരുമ്പോഴത്തേനും 2,35,000 രൂപ ചോദിക്കുന്നത്.
2,35,000 രൂപ വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നത്.
ഹിസ്റ്ററി എടുത്തിട്ട് വേണമെങ്കിൽ വരാം, അല്ലെങ്കിൽ ഹിസ്റ്ററി നമ്മൾ എടുത്തു കൊടുക്കുന്നതാണ്.
ആ,
കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
എന്തായാലും കിലോമീറ്റർ ടാപ്പ് ചെയ്തിട്ടുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞിട്ട് തന്നെ ഉണ്ട്.
അതെ അതെ, അല്ലാതെ ഇവിടെ കിലോമീറ്റർ മറിച്ച വണ്ടികളും വരാറുണ്ട്.
ഓ, കൊടുക്കത്തുള്ളൂ.
അപ്പൊ അത് നമ്മൾ പറഞ്ഞേ കൊടുക്കുകയുള്ളത്.
അടുത്ത ഹ്യുണ്ടായി i20 ഏതാ വരുന്ന മോഡൽ?
ഇത് വരുമ്പോൾ 2014 മോഡൽ വണ്ടിയാണ്.
ആ,
ഇത് സ്പോർട്സ് വേരിയന്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന പെട്രോൾ വേരിയന്റ് വണ്ടിയാണ്.
മാനുവലാണ് വരുന്നത്.
വണ്ടി വില വരുമ്പോൾ തന്നെ നമുക്ക് 4,25,000 രൂപയ്ക്ക് കൊടുക്കാവുന്നതാണ്. എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ 75,000 കിലോമീറ്റർ ഓടിയേക്കുന്നത്.
ഓക്കെ, പെട്രോൾ വേരിയന്റ് വണ്ടിയാണ്.
പെട്രോൾ വേരിയന്റ് ആണ്.
വണ്ടി എക്സ്റ്റീരിയറിൽ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാം.
നല്ല വണ്ടിയാണ്.
അലോയ് വീല് കാര്യങ്ങളെല്ലാം വണ്ടിയിൽ വരുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ഫിറ്റ്മെന്റ്സും ഉള്ള ഒരു വണ്ടിയാണ്.
അതെ അതെ, 15 മോഡൽ 16 രജിസ്ട്രേഷൻ i20 ആണ്.
ആ, ഓക്കെ
ഡീസൽ വേരിയന്റ് ആണ്. ആസ്റ്റ ആണ് ഓപ്ഷൻ. ഏറ്റവും ടോപ്പ് വേരിയന്റ് വണ്ടിയാ.
ഓക്കെ.
ആക്സിഡന്റ് കാര്യങ്ങളോ ഫ്ലഡ് എഫക്റ്റഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടിയാ.
ഈ ഒരു ബമ്പറിന്റെ സൈഡിൽ ഒരു മൈന്യൂട്ട് സ്ക്രാച്ച്.
അതൊരു കുഞ്ഞ് സ്ക്രാച്ച് ഉണ്ട്.
ആ,
പിന്നെ കറക്റ്റ് 1 ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്.
ഓക്കെ.
1 ലക്ഷത്തിലെ മേജർ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 70,000 രൂപയ്ക്ക് കമ്പനി സർവീസ് ചെയ്തതിന് ശേഷമാണ് വണ്ടി ഷോറൂമിൽ കയറ്റി ഇട്ടേക്കണേ.
ഓ,
അപ്പോൾ കസ്റ്റമർ എടുക്കാനാണെങ്കിലും വണ്ടി എടുക്കുക, ഉപയോഗിക്കുക, കണ്ടീഷനിൽ കിടക്കുന്നത്, ഒന്നും ചെയ്യാനില്ല.
ഓക്കെ. പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഏകദേശം ഒരു 20-18-നകത്ത് ഉള്ള വണ്ടിയാണ്.
മൈലേജ് എന്തായാലും ഉറപ്പായിട്ടും കിട്ടും. 20-ന് മേലിൽ കിട്ടുന്നവരും ഉണ്ട്.
പ്രൈസ് എങ്ങനെയാണ്?
ഇത് വരുമ്പോൾ നമുക്ക് 5,25,000 രൂപ ചോദിക്കുന്നത്.
5.25 ചോദ്യം. ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം നമുക്ക്?
മാന്യമായി എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊരു 50 രൂപ ഒക്കെ വണ്ടി ഇറക്കാവുന്നതാണ്.
50,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റിയ i20 ഡീസലും ഉണ്ട്.
ഇറക്കാം ഇറക്കാം, ഡീസൽ ഇറക്കാം.
ഓക്കെ, അടുത്ത സ്വിഫ്റ്റ് ഏതാ വരുന്ന മോഡൽ?
ഇത് വരുമ്പോൾ 2014 മോഡൽ വണ്ടിയാണ്. സ്വിഫ്റ്റ് ഡീസൽ VDI ആണ്.
ഓ, അലോയ് വീല് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ.
അലൈവിൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. 82,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ,
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വരുമ്പോഴത്തേനും നമുക്ക് 4,35,000 രൂപ ചോദിക്കുന്നത്.
ആ,
എന്തെങ്കിലും ചെറിയതായിട്ട് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
കാരണം ഡീസൽ വണ്ടിയാണ്.
ആ
ഡീസൽ വണ്ടി ആയതുകൊണ്ട് എപ്പോഴും ഡീസൽ വണ്ടിക്ക് വില കൂടുതലാണ്.
ആ
കിലോമീറ്റർ 82,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെന്യൂൻ കിലോമീറ്റർ ആണ്. അങ്ങനെയുള്ള കാര്യം വരുമ്പോഴത്തേനും ഓൾറെഡി ഡീസൽ വണ്ടിക്ക് മാർക്കറ്റിൽ ശകലം ഒരു വ്യത്യാസം കൂടുതൽ വരും.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം നമുക്കിത്?
ഇത് നമുക്കൊരു 60,000 രൂപ 70,000 രൂപ ഒക്കെ ഉണ്ട് നമുക്ക് വണ്ടി. ഏകദേശം സെയിം മോഡലും സെയിം വേരിയൻ്റ് ഒക്കെ ഉള്ള സെയിം ക്വാളിറ്റി നിൽക്കുന്ന വണ്ടിയാണ്.
വണ്ടിയാണ്.
രണ്ട് വണ്ടിയും ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇതാണേലും വെറും 88,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത് 82 ആണെങ്കിൽ ഇത് 88.
8.
ആ, വ്യത്യാസം പറയുകയാണെങ്കിൽ അലൈവിൽ, ഇതിന് അലൈവിൽ ഇല്ല, അതിന് അലൈവിൽ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം.
ഓക്കെ, ഉണ്ട്. ഓക്കെ, ടയർ കണ്ടീഷൻ രണ്ടും ഏകദേശം സെയിം തന്നെയാണ്.
ഏകദേശം സെയിം ടയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത് ഇതിന്?
ഇത് വരുമ്പോഴത്തേനും സെയിം 4,35,000 രൂപ വിലയാണ്.
സെയിം റേറ്റ് തന്നെ.
ആ, അതെ അതെ.
ഓക്കെ, വണ്ടി എടുക്കുവാണെങ്കിൽ ഞാൻ പറയും ഈ ഒരു വണ്ടി എടുക്കാം. കാര്യം ഇതിലൊരു അലോയ് വീലും ഉണ്ട്.
അലൈവിൽ എക്സ്ട്രാ ഉണ്ട്.
പിന്നെ ഡയറക്റ്റ് വരുക, വണ്ടികൾ രണ്ടും
ആ വണ്ടികൾ വാല്യുവേഷൻ ചെയ്തതിന് മാത്രം ശേഷം മാത്രം നോക്കിയാൽ മതി. ഇയോൺ 2018 മോഡൽ വണ്ടിയാണ്. ഇത് വരുമ്പോഴത്തേനും 2018 മോഡൽ ഇയോൺ എറാ പ്ലസ് ആണ്.
ആ
വെറും 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ആണ്.
അതെ അതെ. ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. മൈന്യൂട്ടായിട്ട് ബമ്പറിൽ അവിടെ ഇവിടെയൊക്കെ സ്ക്രാച്ച് ഉണ്ട്.
ഓക്കെ,
അപ്പം ഇത് നല്ല വണ്ടിയാണ്.
നിലവിൽ ഈ ഒരു കണ്ടീഷനിലാണോ വണ്ടി സെയിൽ?
അല്ല അല്ല, ഇതിപ്പോ നമ്മുടെ സ്ക്രാച്ച് ഇത് പിന്നെ മിനിങ്ങാന്ന് കൊണ്ടുവന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ചെയ്യുന്നിടത്ത് ഇച്ചിരി തിരക്കാണ്.
ഓക്കെ, എത്രയാ പ്രൈസ് ചോദ്യം?
ഇത് വരുമ്പോഴത്തേനും പ്രൈസ് 2,75,000 രൂപ ചോദിക്കുന്നത്.
ആ
അപ്പം സിംഗിൾ ഓണറാണ്, 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അങ്ങനെയുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
അത് വരുമ്പോഴത്തേനും ഒരു 35 രൂപ 40 രൂപ ഒക്കെ നമുക്ക് ഇറക്കാം.
അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
ഇറക്കാം ഇറക്കാം.
ഓക്കെ, അടുത്ത വാഗനർ ഏതാ വരുന്നത്?
ഇത് 2018 മോഡൽ വണ്ടിയാ.
ആ,
ഇത് വരുമ്പോഴത്തേനും സിംഗിൾ ഓണർഷിപ്പ് നിൽക്കുന്ന വണ്ടിയാണ്. 84,000 കിലോമീറ്റർ ഓടിയ വണ്ടി. വില ഭാഗം വരുമ്പോഴത്തേനും 3,95,000 രൂപ ചോദിക്കുന്നത്.
VXI ആണ്, റിവേഴ്സ് വൈപ്പർ വണ്ടിയിൽ വരുന്നുണ്ട്.
ആ, VXI വണ്ടിയാണ്. ആ,
അതുപോലെ 4 door power window, infotainment system കാര്യങ്ങളെല്ലാം ഇൻബിൽറ്റ് വരുന്നുണ്ട്.
കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതെ അതെ.
എങ്ങനെയാ പ്രൈസിൽ ചോദ്യം?
ഇത് 3,95,000 രൂപ.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഒരു 50 രൂപ നമുക്ക് വണ്ടി ഇറക്കാം.
50,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ, 2019 മോഡല് ഓൾട്ടോ 800 ആണ്.
ആ ഓക്കെ
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. LXI, 52,000 kilometre ആണ് ഓടിയേക്കുന്നത്.
okay. ആ,
തട്ടാമുട്ട ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു വണ്ടിയാണ്.
AC power steering, front 2 door power window വരുന്ന വണ്ടിയാണ്.
power window വരുന്നത്. അതെ അതെ
ബോഡി ക്വാളിറ്റി ആണെങ്കിലും നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
സ്ക്രാച്ചുകൾ കാര്യങ്ങളൊന്നുമില്ല. റീപെയിന്റും വലിയ രീതിയിൽ കയറിയിട്ടില്ല വണ്ടിയിൽ.
ഇല്ല ഇല്ല, ന്യൂ ഷേപ്പ് വണ്ടിയാണ്. പിന്നെ എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് 3 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ,
3 ലക്ഷം രൂപ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
സീറോയിൽ വേണമെങ്കിലും വണ്ടി ഇറക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ്.
അടുത്ത ഒരു ഇന്നോവ കിടപ്പുണ്ടല്ലോ.
അതെ, 2013 മോഡൽ ഇന്നോവയാണ്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ആ
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇത് ഡൽഹി MH re ഒന്നുമല്ല, ഇത് കർണാടക റീ രജിസ്ട്രേഷനാണ്.
ആ
ഒറ്റ RC ഓണറുടെ പേരിൽ നിൽക്കുന്ന കർണാടക രജിസ്ട്രേഷനിൽ അവിടുത്തെ RC owner ഇവിടുത്തെ RC owner ഒറ്റ ആളാണ്. തട്ടമുട്ട ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു വണ്ടിയാണ്.
നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വണ്ടി.
അതെ, മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന വണ്ടിയാണ്.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്ലോർ മാറ്റ് വരുന്നുണ്ട്, അലോയ്സ് ചെയ്തിട്ടുണ്ട്, ടയേഴ്സും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്.
ആ, ഓക്കെയാണ്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വരുമ്പോഴത്തേനും 7,50,000 രൂപയാണ് നമ്മൾ പറയുന്നത്.
ആ ഓക്കെ,
എന്തെങ്കിലും മാന്യമായി അഡ്ജസ്റ്റ് ചെയ്ത് തരാവുന്നതാണ്.
G4 ആണ് വണ്ടി വേരിയന്റ് വരുന്നത്.
അതെ അതെ.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം നമുക്കിത്
ഡൗൺ പേയ്മെൻറ്റ് വരുമ്പോഴത്തേനും നമുക്ക് 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഫിനാൻസ് ഇട്ട് എടുക്കാം.
ഫിനാൻസ് ചെയ്ത് ഇറക്കാനായിട്ട് പറ്റും? അടുത്ത സുസുക്കിയുടെ ഇഗ്നിസ് ആണ്.
ഇത് വരുമ്പോൾ 2017 മോഡലാണ്.
ആ ഓക്കെ
സിഗ്മ വേരിയൻ്റ് ആണ്. തട്ടമുട്ട ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, അലോയ്സ് കാര്യങ്ങളെല്ലാം വണ്ടിയിൽ വരുന്നുണ്ട്.
നല്ലൊരു വണ്ടിയാണ്. കാര്യങ്ങളെല്ലാം ഉണ്ട്.
എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
ഇത് വരുമ്പോഴത്തേനും സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1,00,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ.
നല്ലൊരു വണ്ടിയാണ്.
പക്ഷെ വണ്ടി എക്സ്റ്റീരിയറിൽ കണ്ടു കഴിഞ്ഞാൽ ഇത്രയും കിലോമീറ്റർ ഓടിയതായിട്ട് തോന്നുന്നില്ല.
എല്ലാം പക്കായാണ്, കമ്പനി സർവീസിൽ നിൽക്കുന്ന വണ്ടിയാണ്. അതെ അതെ അതെ.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വരുമ്പോഴത്തേനും 4,75,000 രൂപയ്ക്ക് നമ്മൾ ചോദിക്കുന്നത്.
4,75,000 രൂപ.
നമുക്ക് മാന്യമായി നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
അങ്ങനെ മസന്മാരെ, അപ്പോൾ ദേ നമ്മളിവിടെയുള്ള വണ്ടികളെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അജ്മലക്ക ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ചിട്ടുണ്ട്.
അതെ, എല്ലാ വണ്ടിയെന്ന് പറയാൻ പറ്റില്ല, ഇനിയും വണ്ടികൾ പുറത്ത് കിടപ്പുണ്ട്.
സ്റ്റോക്കപ്പം ഇനിയുണ്ട്.
നമുക്ക് വേറൊരു ഷോറൂമും കൂടെ ഉണ്ട്.
ആ ഉണ്ട്.
പിന്നെ പുറത്ത് കുറച്ച് വണ്ടികൾ എക്സ്ട്രാ വർക്ക്ഷോപ്പിലായിട്ടും പെയിന്റിങ്ങിലായിട്ടൊക്കെ കിടപ്പുണ്ട്.
ആ കാണിക്കാം അല്ലേ?
നമുക്കതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടു വരുന്ന കസ്റ്റമറിന് പ്രൈസിന്റെ കാര്യം ഞാൻ പറയത്തുള്ളൂ. വണ്ടി നോക്കിയെടുക്കുക നമ്മുടെ തന്നെ ഉത്തരവാദിത്തമാണ് ഇല്ലേ?
അതെ അതെ.
പ്രൈസിൽ മാക്സിമം നെഗോഷ്യബിൾ ചെയ്തു.
നമ്മൾ ഒരുവിധം എല്ലാ വണ്ടികളും, ഒരുവിധം എന്നല്ല, എല്ലാ വണ്ടികളും നമ്മൾ ഓൾറെഡി വാല്യുവേഷൻ ചെയ്തതിന് ശേഷമാണ് വണ്ടി ഷോറൂമിൽ കയറ്റി ഇടുന്നത്.
ആ
എന്തെങ്കിലും ചെറിയ ചെറിയ മൈനോട്ടുള്ള വണ്ടികളൊക്കെ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ നമ്മൾ വർക്ക്ഷോപ്പിൽ കയറ്റി ചെയ്തതിന് ശേഷമാണ് ഇടുന്നത്.
വണ്ടി ഷോറൂമിലേക്ക് കയറുന്നത്.
പിന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ, എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു പോരായ്മ ഇല്ലാത്ത ഒരു വണ്ടി കാണത്തില്ല, ചെറിയ ചെറിയ കാണും.
അതെ അതെ, അതാ. അപ്പോൾ വാലുവേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ ഈ സ്ക്രീനിലും കിടപ്പുണ്ട്. വാലുവേഷന് വേണ്ടിയിട്ടുള്ളതാണ്. വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ അജ്മലൊക്കെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് അതും ദേ ഈ ഒരു സ്ക്രീനിൽ കിടപ്പുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയതിന് ശേഷം വിളിക്കുക. കാര്യം പലരും വിളിച്ചിട്ട് നമ്മുടെ അടുത്ത് വണ്ടിയുടെ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്.
ഇപ്പൊ വണ്ടിക്ക് 10,000 രൂപ കൂടുതൽ, 20,000 രൂപ കൂടുതൽ, ചില വണ്ടിക്ക് കുറവായിരിക്കും.
ആ
അത് 10,000 രൂപ കൂടുന്ന വണ്ടിക്ക് അതനുസരിച്ച് ക്വാളിറ്റി കൂടിയ വണ്ടികളായിരിക്കും.
അതാ. അപ്പം
ഒരു 10 രൂപ കുറവുള്ള വണ്ടി അതനുസരിച്ച് കുറവുള്ള വണ്ടികളായിരിക്കും.
പക്ഷെ നമ്മൾ മനസ്സിലാക്കുക.
അങ്ങനെയുള്ള വണ്ടികളൊക്കെ കസ്റ്റമർ മനസ്സിലാക്കുക. അതെ,
പിന്നെ മെയിനായിട്ട് റീവണ്ടിയിൽ തന്നെ കുറെ ചതവുകൾ നമ്മളിവിടെ തന്നെ സംസാരിച്ചപ്പോൾ ഇക്ക പറഞ്ഞു.
ഉണ്ട്.
അപ്പൊ നിങ്ങൾക്ക് തന്നെ കുറെ പണികൾ കിട്ടിക്കാണുമല്ലോ ഇപ്പൊ, അല്ലേ?
അതെ അതെ,
ഓക്കെ. അപ്പം വണ്ടി എടുക്കുമ്പോൾ എന്തായാലും അത് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഷോപ്പിന്റെ ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അപ്പം ലാസ്റ്റ് പറയുക, മാക്സിമം റേറ്റ് കാര്യങ്ങളൊക്കെ
തീർച്ചയായും മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിരിക്കും.
കൊടുക്കണം. ഓക്കെ. അപ്പൊ നിങ്ങൾക്കിത് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും.